കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ അറുപത്തെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിന് ബുധനാഴ്ച വൈകിട്ടോടെ സമാപനമാകും.
നഴ്സുമാര് നമ്മുടെ സമൂഹത്തിന്റെ ഭാഗം, രാജ്യത്തിന്റെ ഭാഗമാണ്. നിങ്ങളുടെ സംഘടനയുടെ അറുപത്തെട്ടാമത്തെ വാർഷിക സമ്മേളനമാണ് ഇവിടെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരള പിറവിയെ തുടർന്ന് കേരളത്തിൽ അധികാരത്തിലുള്ള അന്നത്തെ ഇ എം എസ് ഗവൺമെന്റ് കാലത്താണ് നഴ്സുമാർക്ക് സംഘടിക്കാനുള്ള അവകാശം ലഭിച്ചത്. എല്ലാ മേഖലയിലും ഇങ്ങനെയാണ്. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, അവർക്കൊക്കെ മാന്യമായിട്ടുള്ള ഒരു അംഗീകാരം ലഭിച്ച ലഭിച്ചത് കേരള പിറവിക്ക് ശേഷം അധികാരത്തിൽ വന്നിട്ടുള്ള ഇ എം എസ് സർക്കാർ.
കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൗൺസിൽ സമ്മേളനത്തോടെയായിരുന്നു കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് ചൊവ്വാഴ്ച തുടക്കമായത്. ബുധനാഴ്ച രാവിലെ സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് പി ആർ സീന അധ്യക്ഷയായി. സ്വാഗത സംഘം chairman M Sukumaran, F S E T O ജില്ലാ president K C Sunil, Confederation of Central Government Employees and Workers ജില്ലാ സെക്രട്ടറി അനു കവിണിശ്ശേരി, സ്വാഗത സംഘം ജനറൽ കൺവീനർ സരുൺ കല്ലിൽ തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടക്കുന്ന പൊതുസമ്മേളനം മുൻ M L A M V Jayarajan ഉദ്ഘാടനം ചെയ്യും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.